നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് പാർട്ടിയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കെ മുരളീധരൻ എം പി. കൂടിയാലോചനകൾ ഇല്ലാത്തതാണ് പ്രശ്നം, ഒരുമിച്ച് നിന്നാൽ വിജയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മത്സരിക്കുന്നുണ്ടെങ്കിൽ വടകരയിൽ നിന്ന് തന്നെ മത്സരിക്കും, മത്സരിക്കാതെ മാറി നിൽക്കാനും തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനം ബി ജെ പി നേതാവ് എന്ന നിലയിലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കുടുംബശ്രീയെക്കുറിച്ച് മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പരാമർശിച്ചില്ല. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ കൂടുതലെന്നും വനിതാ സംവരണം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലും നടക്കുമെന്ന് ഉറപ്പില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രധാനമന്ത്രിയുടെ ആരോപണത്തിനെതിരെ എ കെ ബാലൻ. അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിക്കാത്ത കാര്യം പ്രധാനമന്ത്രി എങ്ങനെ അറിഞ്ഞുവെന്ന് അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും മോദി ഒളിച്ചുവെച്ചത് എന്തിനെന്നും പ്രധാനമന്ത്രിയുടെ ആരോപണം അതീവ ഗുരുതരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ എം എൽ എയും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് L D F convener E P Jayarajan. M L എയോട് പെരുമാറുന്നത് പോലെയല്ല പോലീസ് എം വിജിനോട് പെരുമാറിയത്. സമരക്കാരെ തടയുന്നതിലുണ്ടായ വീഴ്ച മറയ്ക്കാൻ പോലീസ് പ്രകോപനമുണ്ടാക്കി. പോലീസ് എം എൽ എയുടെ പേര് ചോദിച്ചത് പരിഹസിക്കാനാണെന്നും സർക്കാർ പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് കേസിൽ കെ എസ് യു സംസ്ഥാന കൺവീനർ അൻസിൽ ജലീലിന് ക്ലീൻ ചിറ്റ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കാണിച്ച് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. Thiruvananthapuram J F C M കോടതിയിലാണ് റിപ്പോർട്ട് നൽകിയത്. അൻസിൽ ജലീലിനെതിരെയുള്ള ദേശാഭിമാനി വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലയ്ക്ക് പരാതി കിട്ടിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അൻസിലിനെതിരെയുള്ള പോലീസ് അന്വേഷണം. നിരോധിക്കപ്പെട്ട പി എഫ് ഐ അംഗങ്ങളുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ച് T N Prathapan M P. P F I അംഗങ്ങളാണ് പ്രതാപന്റെ ശിങ്കിടികളെന്ന് കെ സുരേന്ദ്രൻ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് പ്രതാപൻ രംഗത്തെത്തിയത്. തനിക്ക് പി എഫ് ഐ ബന്ധമുണ്ടെങ്കിൽ സുരേന്ദ്രൻ അത് തെളിയിക്കണമെന്ന് പ്രതാപൻ പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് തൃശൂരിൽ നടത്തിയ ചാണകവെള്ളം തളിച്ചുകൊണ്ടുള്ള സമരത്തെ പ്രതാപൻ തള്ളിപ്പറഞ്ഞു. താൻ ചെയ്യുന്നത് നിയമപരമായ ചുമതലയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ഗവർണർ മത്സരിക്കണമെന്ന പരാമർശത്തിലാണ് ഗവർണറുടെ മറുപടി. തന്നെ മുഖ്യമന്ത്രിയുടെ ക്രിസ്തുമസ് പുതുവത്സര വിരുന്നിന് ക്ഷണിച്ചിരുന്നു. താൻ പോകാത്തത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കണമെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാരുമായുള്ള പോരിനിടെ ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടു. രാവിലെ മുംബൈക്ക് പോകും മുൻപാണ് ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിട്ടത്. ഒരാഴ്ച മുൻപായിരുന്നു സർക്കാർ അനുമതിക്കായി ഓർഡിനൻസ് രാജ്ഭവന് കൈമാറിയത്. ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സ്വാതി മലിവാൾ രാജ്യസഭയിലേക്ക്. ഒഴിവുള്ള മൂന്ന് സീറ്റുകളിൽ ഒന്നിൽ സ്വാതിയെ മത്സരിപ്പിക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചു. നിലവിലെ എം പിമാരായ എൻ ഡി ഗുപ്തയും മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന സഞ്ജയ് സിംഗും വീണ്ടും മത്സരിക്കും.
മധുര ഷാഹി ഈദ്ഗാഹ് പള്ളിയിൽ സർവേ ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. ഷാഹി ഈദ്ഗാഹ് പള്ളിയെ കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നും പള്ളിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടത്താൻ നിർദ്ദേശിക്കണമെന്നും പള്ളി പൊളിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ മഹേക് മഹേശ്വരിയാണ് ഹർജി നൽകിയിരുന്നത്. ഇതേ വിഷയത്തിൽ മറ്റൊരു ഹർജി കോടതികളുടെ പരിഗണനയിലുണ്ടെന്നും അതിനാൽ പൊതുതാൽപര്യ ഹർജിയായി ഈ വിഷയം കോടതിക്ക് പരിഗണിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ബഹിരാകാശത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പരീക്ഷണം വിജയിപ്പിച്ച് I S R O. Fuel cell power system പരീക്ഷണമാണ് വിജയം കണ്ടത്. മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉയരത്തിൽ നൂറ്റി എൺപത് വാൾട്ട് വൈദ്യുതിയാണ് ഫ്യുവൽ സെൽ ഉൽപ്പാദിപ്പിച്ചത്. I S ആർഒയുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററാണ് ഫ്യുവൽ സെൽ നിർമ്മിച്ചത്. സൊമാലിയൻ തീരത്ത് നിന്ന് ലൈബീരിയൻ പതാകയുള്ള കപ്പൽ തട്ടിക്കൊണ്ടുപോയി. കപ്പലിലെ ജീവനക്കാരിൽ പതിനഞ്ച് പേർ ഇന്ത്യക്കാരാണ്. I N S Chennai ചരക്കു കപ്പലിന് സമീപത്തേക്ക് നീങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സാഹചര്യം നിരീക്ഷിച്ചു വരികയാണെന്നും നിലവിൽ ആശങ്ക വേണ്ടെന്നും ഇന്ത്യൻ നാവികസേന അറിയിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിവസത്തിൽ കനത്ത പോരാട്ടം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുകളുമായി കണ്ണൂരാണ് മുന്നിൽ. അതേസമയം നാടൻപാട്ടുവേദിയിൽ സൗകര്യങ്ങളില്ലെന്നാരോപിച്ച കലാകാരന്മാരുടെ കൂട്ടായ്മയുടെ പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ അനുമതിയില്ലാതെ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയെ സ്ഥാനത്ത് നിന്ന് നീക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. സെന്തിൽ ബാലാജിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കിയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.